മാടായി ഉപജില്ലാ കലോത്സവത്തിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ അക്ഷീണം പ്രവർത്തിച്ച ഒരു വിഭാഗമുണ്ട്. അവരാണ് ആരോഗ്യ പ്രവർത്തകർ. ഓരോ കുട്ടിയും തലകറങ്ങി വീഴുമ്പോഴും വയ്യാണ്ടാകുമ്പോഴൊക്കെ സ്വന്തം കുട്ടികളെ പോലെ പരിചരിക്കുന്ന ഒരു വിഭാഗമാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇത്രയും ദിവസമായി, 5 ദിവസത്തോളമായി ഈ കലോത്സവം, എങ്ങനെയാണ് നിങ്ങളുടെ സേവനം?
നമ്മുടെ സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും 24 മണിക്കൂർ എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ പലപ്പോഴും ഇവിടുന്ന് വീട്ടിലോട്ട് പോകുന്നത് രാത്രി ഒരു 11 മണി 12 മണി ആ ഒരു നേരത്താണ്. ചെക്ക് പറഞ്ഞാൽ ഇവിടെ എല്ലാ അർത്ഥത്തിലും നമ്മൾ മെഡിക്കൽ വിഭാഗത്തിൻ്റെ സേവനം ഒരാൾക്കും ലഭിക്കാതിരുന്നിട്ടില്ല. ഇന്ന് ഈ സമയം വരെ, നമ്മളോട് സംസാരിക്കുന്ന ഈ നേരം വരെ മെഡിക്കൽ വിഭാഗത്തിൻ്റെ സേവനം എല്ലാവർക്കും, നമ്മുടെ സേവനം ആവശ്യമായി വന്ന മുഴുവനിടങ്ങളിലും നമ്മൾ ആ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്.
നിരവധി കുട്ടികൾ ഇന്നൊക്കെ തലകറങ്ങി വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവരെ എങ്ങനെയാണ് നിങ്ങൾ പരിചരണം നൽകിയത്?
നമ്മളുടെ വാളണ്ടിയേഴ്സും അതുപോലെ ഓരോ സ്റ്റേജിനകത്തും ഈ രണ്ട് വാളണ്ടിയേഴ്സും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അവർ നമ്മളെ ഇൻഫോം ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ ആ മെഡിക്കൽ ടീം അവിടെ പോയി അവർക്ക് ഏത് രീതിയിലാണ് വേണ്ടത് എന്നുള്ള അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാണ്. അതിനുശേഷം നമുക്ക് അവരെ ഹയർ അതോറിറ്റിയിലേക്ക് റെഫർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മളവരെ റെഫർ ചെയ്യുകയും ചെയ്യാണ്.
നിങ്ങളെ പൊസിഷൻ എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താം.
ഞാൻ ലാബ് ടെക്നീഷ്യനാണ്. ലാബ് അസിസ്റ്റൻ്റായിട്ട് ഇപ്പം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യാണ്.
ഞാൻ സ്കൂളിലെ ടീച്ചറാണ്, ഹെൽത്ത് കമ്മിറ്റിയുടെ കൺവീനർ.
കൺവീനറാണ്. എങ്ങനെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ?
വളരെ നന്നായിട്ട് തന്നെയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം IRPCയുടെയും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സേവനമാണ്. ഇവരില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒന്നും വിജയിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ ആംബുലൻസ് ഇവിടെ റെഡിയാണ്. അതുപോലെ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ ഇവർ ആരോഗ്യ പ്രവർത്തകർ ഇവിടെ തന്നെ കൈകാര്യം ചെയ്യും.
ഓക്കെ.
ഞാൻ പ്രമോദ്, FSC കടന്നപ്പള്ളിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അപ്പോൾ നമ്മൾ ഈ മാടായി ഉപജില്ലാ കലോത്സവം ഈ Kadannappally government higher secondary school ആതിഥ്യമരുളുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ അതിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കുകയും health sub committee doctor AP Aneesh Kumar ചെയർമാനും അതുപോലെ സുഷ ടീച്ചർ അതിൻ്റെ കൺവീനറായിട്ടുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ വളരെ മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. ആദ്യം നമ്മുടെ ഈ നിരവധി പേര് നമ്മുടെ മാടായി ഉപജില്ലയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഏകദേശം ഒരു 3000-4000 പേർക്ക് ദിവസവും ഭക്ഷണം വേണം. അപ്പോൾ ഭക്ഷണം നമ്മുടെ ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കുന്ന രീതിയിൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കിണറുകളുടെ സോഴ്സുകളൊക്കെ കണ്ടെത്തുകയും അത് വാട്ടർ സാമ്പിൾ എടുത്ത് ക്വാളിറ്റി ടെസ്റ്റിന് അയക്കുകയും അപ്പോൾ അത് നല്ല കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ആദ്യം തുടങ്ങിയത്. അതോടനുബന്ധിച്ച് സമീപ പ്രദേശത്തെ കിണറുകളൊക്കെ നമ്മൾ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തു. ശുചിത്വവുമായി ബന്ധപ്പെട്ട് എല്ലാ കടകളും ഇൻസ്പെക്ഷൻ നടത്തുകയും മെഡിക്കൽ ഓഫീസറുടെ മാർഗനിർദ്ദേശപ്രകാരം അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഇതുപോലെയുള്ള വലിയ കലോത്സവങ്ങളിൽ പാലിക്കേണ്ട എല്ലാ ആരോഗ്യപരമായ മാർഗനിർദ്ദേശങ്ങളും കമ്മിറ്റിക്ക് കൊടുക്കുകയും കമ്മിറ്റിയിൽ നിന്ന് നല്ല പിന്തുണയാണ് അതിന് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു വരേണ്ട കാര്യമാണ് ഈ 5 ദിവസം രാവിലെ 9 മണി മുതൽ നമ്മുടെ മെഡിക്കൽ ഓഫീസർ, നമ്മുടെ FSC Kadannappally, അതുപോലെ തന്നെ PSC Alakkad, ഇത് സ്റ്റാഫിനെ രാവിലെ 2 ഷിഫ്റ്റുകളായിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ 9 മുതൽ തന്നെ ഈ ഒരു ദിവസത്തെ പ്രോഗ്രാം എന്ന് എപ്പോഴവസാനിക്കുന്നു ആ സമയം വരെ, ഇന്നലെ ഇപ്പോൾ ഒരു 11:30 ആയി, ആ സമയം വരെ എല്ലാ സമയത്തും എല്ലാ പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള മെഡിസിനും എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തെങ്കിലും കാഷ്വാലിറ്റി വരുമ്പോൾ IRPCയുടെ സഹായം, അവരുടെ 2 ആംബുലൻസുകളിവിടെ റെഡിയുണ്ട്. 2 ദിവസമായിട്ട് കുറേ കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, തലകറങ്ങി വീഴുന്ന പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. IRPCയുടെ പ്രവർത്തനം ശരിക്കും അത് എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലത്തെ സ്റ്റാഫുകളും നമ്മളോട് അതുമായി സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇനി ആയിട്ടില്ല. നമുക്കിപ്പം ഭക്ഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുമെന്ന് പറയാറായിട്ടില്ല. അപ്പോൾ നാടിൻ്റെ ശുചീകരണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും കലോത്സവം വമ്പിച്ച രീതിയിൽ വിജയിപ്പിക്കാൻ നമ്മുടെ ആയിട്ടുള്ള എല്ലാ സഹായങ്ങളും, ആരോഗ്യവകുപ്പിൻ്റെ എല്ലാ സഹായങ്ങളും ഇപ്പോൾ മെഡിക്കൽ ഓഫീസർ ഇടയ്ക്കിടയ്ക്ക് തന്നെ വന്നിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റാഫുകളെല്ലാവരും സിൻസിയറായിട്ട് തന്നെ ഈ സമയം വരെ ഈ ഇത്ര നന്നായിട്ട് വിജയിപ്പിച്ചാൽ നമുക്കതിൻ്റെ ചാരിതാർത്ഥ്യമുണ്ട്.
എന്തായാലും ഇവരിൽ ഏൽപ്പിച്ച കർത്തവ്യം ഭംഗിയായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, Network news.